ഒരു കട്ടനും കലക്കി ഒഴിച്ചതും ആയാലോ? വെള്ളം, കൽക്കണ്ടം, കോഫി പൗഡർ ഇല്ല,
ഇരിക്കായല്ല ഈ അൽമാരിയിലെ രണ്ടെണ്ണം കൊടുക്കാം.
UK പൗഡറൊക്കെ തീർന്നു. അപ്പോൾ എമർജൻസി പാക്കറ്റ് വാങ്ങി,
അതിരിക്കുന്നൊന്നുമില്ല.
ഇരിക്കണില്ലേ?
എമർജൻസി.
ഓ, എന്നാ ചോദിക്കണ്ട അല്ലേ?
അങ്ങനെ ശരിക്കും എനിക്കൊരു ഗ്ലാസ്സിന് ഇത് പോരാ, അഡ്ജസ്റ്റ് ചെയ്യണം, വേറെ രക്ഷയില്ല.
ഇരിക്കുന്നുണ്ടെങ്കിൽ നാളെ മറ്റേ വെക്കാം.
അങ്ങനെ നമ്മളൊരു കട്ടൻസ് റെഡി. കറക്റ്റ് ഒരു ഗ്ലാസ് ഉണ്ട്, അളന്നിട്ടൊന്നും വെച്ചതല്ല. കൽക്കണ്ടും കോഫി പൗഡറും ഇട്ടൊരു നാടൻ കട്ടൻ റെഡി. ഇനി നമുക്കൊരു കലക്കി ഒഴിക്കുന്നത് നോക്കിയാലോ? കലക്കി ഒഴിക്കലാണ്, ദോശയൊന്നുമല്ല, കലക്കി ഒഴിക്കൽ. പണ്ട് കാലത്ത് സ്കൂളിൽ നിന്നൊക്കെ വന്നാൽ ഇങ്ങനെ ഇതിലും കട്ടിയിലാക്കും. എന്നിട്ട് മുറിച്ച് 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 എല്ലാവർക്കും തരും. അതിനൊരു സൂപ്പർ ടേസ്റ്റാണ്. ഉഴുന്ന്, ഉലുവ, അരിയൊക്കെ അരച്ചിട്ട് നല്ല പൊങ്ങി വരുന്നത്. കുറച്ചും കൂടി കട്ടിയിൽ പിന്നെ അരച്ചതായിരിക്കും. പക്ഷെ ലാസ്റ്റ് അതിൽ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് വല്ലാത്തൊരു ടേസ്റ്റായിന്. ഇതിപ്പം ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, സാധാ ദോശമാവ്. പിന്നെ കലക്കി ഒഴിക്കലെന്നാ ശരിക്കും ഇതിൻ്റെ പേര്. ഷേപ്പൊന്നും ഉണ്ടാവില്ലേ, അൺഷേപ്പബിൾ കലക്കി ഒഴിക്കൽ. അപ്പം ഇതാ ഇങ്ങനെ ഒരു കലക്കി ഒഴിക്കലുണ്ട്. എന്നിട്ട് നമ്മൾ സിമ്മിലിട്ടിട്ട് അങ്ങ് അടച്ചു. അതിങ്ങനെ ഒന്ന് പൊരിയണം, ഫ്രൈ ആവണം. വെളിച്ചെണ്ണയിൽ നല്ല ഫ്രൈ ആവണം. അപ്പോൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നല്ല ചുവപ്പ് കളറായിരിക്കും മറ്റേ ഭാഗം. ആ വിധത്തിലാവണം, നല്ല ഫ്രൈ ആയിരിക്കും എന്ന് വിചാരിക്കുക. ഓ, എൻ്റെ കൺട്രോളിൽ നിൽക്കുന്നില്ല എൻ്റെ അമ്മേ. സൈഡിലായ എണ്ണയൊക്കെ ഞാനൊന്ന് തുടച്ചു. എണ്ണ അങ്ങ് ഓടിപ്പോയതൊക്കെ ഞാനൊന്ന് തുടച്ചു. അപ്പോൾ അതാ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊന്ന് ചെറിയ തീയിൽ ഇതേപോലെ, ഇനി അടക്കമൊന്നും വേണ്ട, അതിങ്ങനെ ഒരു വക്ക് പൊട്ടിപ്പോയി, അതൊന്നും സാരമില്ല. ഇത് ശരിക്കും ഈ ഷേപ്പൊന്നും ഉണ്ടാവില്ല. പണ്ട് നമ്മൾ സ്കൂളിട്ട് വരുമ്പോൾ എല്ലാം മുറിച്ച് വെച്ചിട്ട് പറയും ഓരോ പീസ് എടുത്തോ ഓരോ പീസ് എടുത്തോ എന്ന്. എണ്ണ വിട്ട കളിയില്ല, അത് വേറെ കേസ്. വെളിച്ചെണ്ണ വിട്ടൊരു പരിപാടിയില്ല. നമുക്ക് തിരിച്ചിട്ട് നോക്കാം. അമ്മോ, ഫ്രൈ ആയി ഫ്രൈ ആയി ഫ്രൈ ആയി. അപ്പം ക്യാമറമാനൊന്നുമില്ല, കുറച്ച് ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇത്. ഒറ്റക്കൈ പോരാ, ഇനി രണ്ട് കൈ കൊണ്ട് ചെയ്യേണ്ട പരിപാടിയാണ്. പക്ഷെ ഞാൻ ഒറ്റ കൈ കൊണ്ട് പറ്റുന്ന വിധത്തിൽ എന്നോടോ വിടില്ല എന്ന ഭാവത്തിൽ ഞാൻ അവനെ വെട്ടി നുറുക്കി. തലങ്ങും വിലങ്ങും വെട്ടും ഞാൻ, കണ്ടോ, തലങ്ങും വിലങ്ങും.
വാശിയിൽ ഒരു കയ്യേ ഉള്ളെങ്കിലും വിട്ടൂല, വിടൂല. അതാ ആ നിലത്ത് പോവാതിരിക്കണ്ടേ. ആ ഇതാ പണ്ടത്തെ രീതി ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെയൊന്നുമല്ല പഴയത്. അടുപ്പിലായിരിക്കും ആക്കുന്നത്, കുറച്ചും കൂടി കട്ടിയിലും വേറെ തന്നെ ഒരു സംഭവമായിരിക്കും. ഇതിപ്പോൾ എനിക്ക് ഇങ്ങനെയല്ലേ ആവുന്നുള്ളൊരു കൈ കൊണ്ട് നോക്കാം, ഞാൻ കാണിച്ചു തരാം. നാല് പീസാക്കും ഞാൻ, നാല് പീസാക്കി ഞാൻ വെട്ടി നുറുക്കും. ആ കണ്ട എന്നോടാ കളി. പിന്നെയും വിട്ടു, പിന്നെയും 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 അമ്മടോ നാല്. അങ്ങനെ ആ ഒരു തുടച്ചൊഴിച്ചത് നാല് പീസായി. നാല് പീസ്, നാല് പീസ്, നാല് വഴുക്കി വഴുക്കി പോന്നു. ആ ചുറ്റും പോയ എണ്ണയൊക്കെ ഞാൻ എടുത്തു. ഇതാ എണ്ണ നല്ല ഫ്രൈ ആയി, സൂപ്പർ സൂപ്പർ ഫ്രൈ ആണേ. ഇതാ നല്ല ഇരുമ്പിൻ്റെ തട്ടും നല്ലൊരു ഫ്രൈ ആണ്. ഇതാ നാല് പീസായി. ഇതാ ഇതാണ് നമ്മളുടെ ഐറ്റം. ഒരൊന്നൊന്നര ഐറ്റാണ് മക്കളെ. ഇതൊക്കെ നഷ്ടപ്പെടുന്ന ലൈഫാണ്. ഇന്നില്ല കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ലൈഫ് ഇതാണ്. ഇന്നുള്ള കുഞ്ഞുമക്കളെ ശരിക്കും നഷ്ടപ്പെടുന്ന ലൈഫ് ഇതാണ്. നമുക്കൊക്കെ കിട്ടിയ ലൈഫിൻ്റെ സുവർണ കാലഘട്ടം സത്യം. ഇതാ അതൊന്ന് രുചിച്ച് നോക്കുവാന്ന്. കറിയൊന്നും വേണ്ട, വെറും ചൂടുള്ളൊരു പീസ് ഞാൻ കടിച്ചു. ആരോ എന്നോട് പറഞ്ഞു കിടന്നിട്ട് കഴിക്കരുതെന്ന്, ഇത് ഈസി ചെയറാണ്, കിടക്കേണ്ടതല്ല, ചാര് കസേല എന്ന് പറയും. കസേര, ചാര് കസേര. ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, ഇരുട്ടത്തിരുന്നിട്ട് ഇങ്ങനെ കുടിക്കുവാണ്. ഈ ഒരു തുടച്ചൊഴിച്ചതിൻ്റെയും കട്ടൻ്റെയും ഒക്കെ സ്വാദ് ശരിക്കും ബർഗറിനോ അല്ലെങ്കിൽ പിസ്സ പിസ്ത ഇതിനൊന്നും കിട്ടൂല. സത്യസന്ധമായിട്ട് പറയുന്നതാണ്. ഇന്നില്ല അമ്മമാർ ഇതൊക്കെ ചൂടുകൊണ്ടാന്നേ വായൊക്കെ ഇങ്ങനെ. ഇന്നില്ല അമ്മമാർ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇതൊക്കെ ചെയ്തു കൊടുക്കുക മക്കൾക്ക്. അല്ലാണ്ട് 500-ഓ 1000 രൂപ എടുത്ത് കൊടുക്കരുത്, വഴി തെറ്റും, മയക്കുമരുന്ന് വാങ്ങാൻ പോവും ലാസ്റ്റ്. ദയവ് ചെയ്ത് വീട്ടിലെ സ്വാദ് പഠിപ്പിച്ചു കൊടുക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ലൈഫിലെന്ന് പഠിപ്പിച്ചു കൊടുക്ക്. നല്ലോണം വിശന്ന് വരണം, കുറച്ച് പട്ടിണി അറിയണം, കുറച്ച് ദാരിദ്ര്യം അറിയണം, കുറച്ച് ഇതുപോലെയുള്ള നാച്ചുറൽ ടേസ്റ്റ് അറിയണം, നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ എല്ലാം അറിയണം, അറിയണം. അതാണ്.